30+ ആയോ? ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. നമ്മുടെ ബോഡിക്ക് പ്രോട്ടീനും ബ്രെയിനിന് ഒമേഗ 3, വൈറ്റമിൻ ഡി, മഗ്നീഷ്യം ഇതൊക്കെ കൊടുക്കേണ്ട സമയമായി. ആങ്സൈറ്റി, സ്ട്രെസ് ഇതൊക്കെ ഇത് കഴിക്കുന്നതോടെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. മോഡേൺ ലൈഫിലാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രഷർ ആയിട്ടുള്ള ലൈഫ്, കരിയർ ബിൽഡ് ചെയ്യുക, റെസ്പോൺസിബിലിറ്റി, ഫാമിലി ബിൽഡ് ചെയ്യുക, ഇതൊക്കെ നമുക്ക് എങ്ങനെ ബാലൻസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമ്മൾ സൈലന്റ് ആയിരിക്കാം, മോർ സൈലന്റ് ആവുക, മൈൻഡ്ഫുൾനെസ് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ടെസ്റ്റോസ്റ്ററോണും ഈസ്ട്രജനും ഒക്കെ കുറയുന്ന ഒരു സമയമാണ് ആഫ്റ്റർ 30. ഇതിനെ നമുക്ക് ലെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക, വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക. ഇതിലൂടെ നമുക്ക് സ്ട്രെസ് ഒക്കെ കുറയ്ക്കാനും നമ്മുടെ ടെസ്റ്റോസ്റ്ററോണൊക്കെ ഇൻക്രീസ് ചെയ്യാനും പറ്റും. മൈൻഡ് പെർഫെക്റ്റ് അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഒന്നിനും പറ്റില്ല, നമുക്ക് ഒരു വർക്ക് ചെയ്യാനും പറ്റില്ല. അതിനുവേണ്ടി നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുക, നന്നായിട്ട് ബ്രീത്ത് എക്സസൈസ് ഒക്കെ ചെയ്യുക, വായിക്കാനൊക്കെ നോക്കുക, നമ്മുടെ മൈൻഡ് പെർഫെക്റ്റ് ആയിട്ട് വരും. Last one, oxytocin, happiness hormone നമ്മൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യും? നമ്മൾ നന്നായി സോഷ്യലി ആവുക, നമ്മുടെ നല്ല സുഹൃത്ത് സർക്കിളൊക്കെ ക്രിയേറ്റ് ചെയ്യുക. അതിനൊക്കെ ഒരു പറ്റിയ ഇടമാണ് നമ്മുടെ ഈ ഫിറ്റ്നസ് സെന്ററുകളൊക്കെ. Thank you.